രാവിലെ വരുമ്പോൾ ഞാൻ ബാഗിനകത്ത് മൂന്ന് കോടി വെച്ചിട്ടുണ്ട്.
മൂന്ന് കോടിയാ?
മൂന്ന് കോടി. ആ,
ഏ എങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാ ഇല്ല, ഉം, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അല്ല വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഈ പൈസ കണ്ട് നീ എന്നെ മോഹിച്ചിട്ടുണ്ടായിരുന്നു.
അതില്ല ഞാൻ നുണയായി പോവില്ലേ.
നെഗറ്റീവ് കൊണ്ട് ആർമാദിക്കുകയാണ്. ഏറ്റവും മെയിനായിട്ട് പറയുന്ന അതിൻ്റെ ഒരു പോയിന്റ്, ഏറ്റവും കാശുള്ള ഒരാളെ നോക്കി കല്യാണം കഴിച്ചു.
ഉം. ധനാഢ്യൻ.
ആ, ധനാഢ്യൻ ധനാഢ്യനായ ഒരാളെ നോക്കി കല്യാണം കഴിച്ചു, ലൈഫ് സെറ്റിലാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തതെന്നൊക്കെ പറയുന്നുണ്ട്.
ഉം. ഉം.
അതിന് എന്താ നോക്കിയാണത്?
ഞാൻ പറഞ്ഞില്ലേ, എന്താ എവിടെയാണ് ഡെപ്പോസിറ്റ് കിടക്കുന്നത് എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ അത്രയും ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടാ. ആ, ഞാൻ ധനം കണ്ടിട്ടല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക്
എൻ്റെ ഇപ്പൊ ഇപ്പൊ ഞങ്ങൾ രാവിലെ വരുമ്പോൾ ഞാൻ ബാഗിനകത്ത് മൂന്ന് കോടി വെച്ചിട്ടുണ്ട്.
മൂന്ന് കോടിയാ?
മൂന്ന് കോടി. ആ ആ ഒന്ന് ക്രിസ്മസിന് വേണ്ടി വാങ്ങിച്ചതാ, പിന്നെ ഒന്ന് റിസപ്ഷൻ ഇടാൻ പറ്റിയില്ല, പിന്നെ ഒന്ന് ഓണക്കോടി.
ഏ
ഇത് മൂന്നും ബാഗിനകത്ത് ഇരിപ്പുണ്ട്. ഈ മൂന്ന് കോടി അല്ലാതെ വേറൊന്നും ആ ബാഗിനകത്തില്ല. പിന്നെ ഒരു അര കോടിയുണ്ട്, അതെന്താണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ. എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം എൻ്റെ അവസ്ഥ. കാരണം എൻ്റെ സുഹൃത്തുക്കൾ ചോദിക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ളത് മുഴുവനും കൊടുത്തിട്ട് മാത്രമേ ഉള്ളൂ. അത് ധനാഢ്യനായതുകൊണ്ടൊന്നുമല്ല, അതിൻ്റെ വിഷമം നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെയാണ്. പിന്നെ എൻ്റെ ബാങ്കിലെ മാനേജറോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് മാനേജറോ ആരുടെങ്കിലും സംസാരിക്കാന്നുണ്ടെങ്കിൽ അവർ ചിരിച്ച് ചിലപ്പോൾ അവർ I C യുവിലെങ്ങാനും അഡ്മിറ്റ് ആവും. കാരണം എന്നെ ധനാഢ്യൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത് ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി ആയിരിക്കും. എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം എൻ്റെ അവസ്ഥ. അതുകൊണ്ട് ഈ എഴുതിയത് സുഹൃത്തുക്കളല്ല എന്നുള്ളത് ഏഹ് അറിയാം.
എനിക്കറിയില്ലേ, എനിക്കറിയില്ലേ.
മറ്റേ മൂന്ന് കോടി നീ കണ്ടില്ലല്ലോ ബാഗിനകത്ത്.
ഞാൻ ഞെട്ടി.
ഇന്ന് രാ
മൂന്ന് കോടിയോ? ഞാനറിയാത്തൊരു മൂന്ന് കോടി.
മൂന്നര
മൂന്നര അരയെന്താ?
ഉണ്ട്, ഒരു അര കോടി കൂടെ.
അങ്ങനെ ഒരു ധനം എന്ന് പറഞ്ഞ സംഭവം ഈ ഒരു കല്യാണത്തിന് ഏതെങ്കിലും ഒരു രീതിയിൽ കാരണമായിട്ടുണ്ടോ?
എങ്ങനെ വെച്ചാ അങ്ങനെ വെച്ചാ ഇല്ല, ഉം, ഞാൻ പറഞ്ഞല്ലോ നമുക്ക് അല്ല വീട് വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്.
ഈ പൈസ കണ്ട് നീ എന്നെ മോഹിച്ചിട്ടുണ്ടായിരുന്നു.
അതില്ല ഞാൻ നുണയായി പോവില്ലേ. ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് കയറി കിട എനിക്കും മക്കൾക്കും സേഫ് ആവണം. അതിൽ വീട് ഒരു മുഖ്യ ഘടകമാണ്, അല്ലാന്നൊന്നും ഞാൻ പറയില്ല. ആണ് ഞാൻ എന്നെ കൊണ്ട് പറ്റാത്തതും ഇനി ഞാൻ പറഞ്ഞില്ലേ, ഈ ഫീൽഡിൽ എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റുന്നൊന്നും അറിയില്ല. എന്നെ കൊണ്ടൊന്നും പറ്റൂല. ഇനി ഇനി ചെയ്യാൻ എനിക്കൊരു വീടുണ്ടാക്കി എടുക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റൂല. മക്കളെ എനിക്ക് സേഫാക്കിയേ പറ്റുള്ളൂ. കാരണം എല്ലാവരും ചോദിക്കുന്നതുമാണ് എന്തുണ്ടാക്കിയത്, എങ്ങനെ ജീവിച്ചു എന്ന് ആരും ചോദിച്ചില്ല. ഈ എന്തുണ്ടാക്കി ചോദിച്ചാൽ എനിക്കറിയില്ല. എനിക്ക് എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് മക്കൾ മാത്രമാണ് എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്.
അയ്യോ, ഞാൻ ഞാൻ ഞാൻ
അവർ ഉം, അല്ല ഞാൻ പറഞ്ഞതാ ഏട്ടൻ. അപ്പൊ ഇതാണ്.
ധനാഢ്യനായ വയസ്സായ മനുഷ്യൻ.
അപ്പം ആ, എനിക്ക് അതിൻ്റെ മുകളിലാണ് കുറേ പ്രശ്നങ്ങൾ വന്ന് കയറി കിടക്കാനൊരു ചെറിയൊരു വീട് അത് അതില്ലാണ്ടായി. എനിക്ക് ഇത്രയും വർഷം വാടകയ്ക്ക് നിൽക്കുന്നു. ആ ഓരോരോ വർഷവും വാടകയ്ക്ക് നിൽക്കുന്നവർക്ക് മനസ്സിലാവും അതിൻ്റെ ആ കഷ്ടപ്പാട്. ഒരു വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് പോവുക, അതും സാധനങ്ങളെല്ലാം എടുത്ത് അത് ഒതുക്കി വെക്കുമ്പോഴത്തേനും ഒരു പരുവാവും. അറിയാം അതിൻ്റെ കഷ്ടപ്പാടല്ലേ. അപ്പം ഞാൻ എല്ലാവർക്കും എല്ലാം ആയി, ഞാൻ മാത്രം ഇങ്ങനെ, ഞാനും മക്കളും മാത്രം ഇങ്ങനെയായി, എനിക്കൊന്നും നേടിയെടുക്കാൻ പറ്റും. പക്ഷെ ഒരു കാര്യത്തിന് മാത്രം എനിക്ക് നല്ല അഭിമാനമുണ്ട്, പട്ടിണി കൂടാണ്ട് അവരെനിക്ക് നോക്കാൻ പറ്റി. അവരിന്നും എനിക്ക് ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റി.
അതന്നെ ഏറ്റവും വലിയ നല്ല കാര്യമല്ലേ ഒരമ്മ എന്നുള്ള നിലക്ക്. ഞാൻ ഞാൻ പ്രസവ വേദന അറിഞ്ഞിട്ട് തന്നെ പ്രസവിച്ചതാണ്. അപ്പോൾ അതിൻ്റെ വേദന എനിക്കുണ്ട്. എൻ്റെ മക്കൾ അതുകൊണ്ട് തന്നെ ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട്, തള്ളിക്കളഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാൻ തള്ളിക്കളയില്ല, ഒരിക്കലും ഞാൻ തള്ളിക്കളയുമില്ല. ഇനി അവരിനി എത്ര വയസ്സായാലും അവരെൻ്റെ കുഞ്ഞു മക്കൾ തന്നെയാണ്.